ലിംഗത്തിൻ്റെ വലിപ്പം അതെന്തുകൊണ്ട് കുറഞ്ഞു പോകുന്നു പ്രായമാകുമ്പോൾ ലിംഗം ചുരുങ്ങി പോകാറുണ്ടോ ഒരാൾക്ക് എഫക്റ്റീവായിട്ട് ലൈംഗിക ബന്ധം സാധ്യമാകണമെങ്കിൽ ലിംഗത്തിന് എത്ര വലിപ്പം വേണം അതിൻ്റെ വണ്ണം കുറഞ്ഞു പോകുന്നു അതുപോലെ സ്കലനം സംഭവിക്കുമ്പോൾ സെമൻ്റെ അളവ് ശുക്ലത്തിൻ്റെ അളവ് കുറവാണ് പലപ്പോഴും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന പ്രശ്നം അത് എന്താണ് എന്നുള്ളത് പോലും ആളുകൾക്ക് അറിയില്ല ഉദാഹരണക്കുറവ് എന്ന് പറയണമെങ്കിൽ ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു തവണ പോലും ഭാര്യയുമായി എഫക്റ്റീവായി ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നുള്ളതാണ് ലിംഗത്തിൻ്റെ വലിപ്പം അതെന്തുകൊണ്ട് കുറഞ്ഞു പോകുന്നു പ്രായമാവുമ്പോൾ ലിംഗം ചുരുങ്ങി പോകാറുണ്ടോ ഒരാൾക്ക് എഫക്റ്റീവായിട്ട് ലൈംഗിക ബന്ധം സാധ്യമാകണമെങ്കിൽ ലിംഗത്തിന് എത്ര വലിപ്പം വേണം അതിൻ്റെ വണ്ണം കുറഞ്ഞു പോകുന്നു അതുപോലെ സ്കലനം സംഭവിക്കുമ്പോൾ സെമൻ്റെ അളവ് ശുക്ലത്തിൻ്റെ അളവ് കുറവാണ് ഇപ്പം വൈഫിന് ഗർഭിണിയാകുമോ അല്ലെങ്കിൽ കുട്ടികളില്ലാത്തവരാണെങ്കിൽ അവർക്ക് ഭയങ്കരമായ ഒരു പേടിയും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു പലപ്പോഴും ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന പ്രശ്നം അത് എന്താണ് എന്നുള്ളത് പോലും ആളുകൾക്ക് അറിയില്ല വാസ്തവത്തിൽ ഈ ഉദ്ധാരണക്കുറവ് എന്ന് പറയണമെങ്കിൽ ഒരാൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു തവണ പോലും ഭാര്യയുമായി എഫക്റ്റീവായി ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നുള്ളതാണ് അപ്പോൾ പലപ്പോഴും കൂട്ടുകാർ പല ആൾക്കാരോടും വീമ്പിളക്കാറുണ്ട് എനിക്ക് നാലും അഞ്ചും തവണയൊക്കെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ട് എട്ടും ഒമ്പതും തവണയൊക്കെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് സംശയമാണ് അവർക്ക് ഉദ്ധാരണക്കുറവുണ്ടോ എന്നുള്ളത് അതുപോലെ ശീക്രസ്ഖലനം അതും എന്താണ് എന്നുള്ളത് ആളുകൾക്ക് പലപ്പോഴും അറിയില്ല ഒരാൾ സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യുമ്പോൾ സ്ത്രീയുടെ യോനിക്കുള്ളിൽ വജേനയുടെ ഉള്ളിൽ എഫക്റ്റീവായിട്ട് ബീജം നിക്ഷേപിക്കാനായിട്ട് സാധിക്കുന്നില്ല അതിന് മുൻപ് തന്നെ സ്ഖലനം സംഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു തവണ മാത്രം അപ്പോൾ അതിൽ കൂടുതലായിട്ട് നമുക്ക് പലപ്പോഴും എല്ലാവർക്കും സാധ്യമാകണമെന്നില്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എല്ലായ്പ്പോഴും നമുക്ക് ഈ ശീക്രസ്ഖലനം അല്ലെങ്കിൽ ഉദാഹരണക്കുറവ് ഒക്കെ നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടല്ല പലപ്പോഴും മാനസികമായിട്ടുള്ള പ്രശ്നം കൊണ്ടും കൂടി വരാം എന്നുള്ളതാണ് ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് വരെയും ആൾക്കാരിൽ ഉണ്ടാകുന്ന ഉദ്ധാരണക്കുറവും ശിഖർസ്ഖലനവും ഒരു എഴുപത് അൻപത് ശതമാനത്തോളം മാനസികമാണ് എന്നാൽ അൻപത് വയസ്സിന് ശേഷം പല പലരുടെയും ചോദ്യമാണ് എഫക്റ്റീവായിട്ട് എത്ര കാലം വരെ ആൾക്കാർക്ക് സെക്സ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു പേടിയും വിഷമവും വേണ്ട അതിനുള്ള ഉത്തരം മരിക്കുവോളം ആൾക്കാർക്ക് നടക്കാൻ പറ്റുന്നിടത്തോളം കാലം സെക്സും ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എന്നാൽ അൻപത് വയസ്സ് വരെയുമുള്ള പുരുഷന്മാർക്ക് പോലും എന്തുകൊണ്ട് എനിക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടാകുന്നു എന്ന സംശയം ബാക്കിയാണ് അത് ഒരു തവണ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ആ ആസൈറ്റി മൂലം ഇത് വീണ്ടും വീണ്ടും അവതാളത്തിലാവുന്ന ഒരു കാഴ്ച പലപ്പോഴും കാണാറുണ്ട് അതേപോലെ ലിംഗം ചുരുങ്ങിപ്പോകുന്നു എന്നുള്ളൊരു സംശയം അപ്പോൾ ഒത്തിരി വണ്ണമുള്ളവർക്ക് ഒത്തിരി കുടവയറൊക്കെ ചാടിയിട്ടുള്ളവർക്ക് ലിംഗം അകത്തേക്ക് ചുരുങ്ങിപ്പോകുന്നതായിട്ട് കാണാറുണ്ട് കഴിഞ്ഞ ദിവസം വന്ന ഒരു പയ്യൻ പറഞ്ഞത് അവൻ ഊട്ടിയിൽ ടൂറ് പോയപ്പോഴത്തേക്കും ലിംഗം കാണാനില്ലായിരുന്നു എന്നുള്ളതാണ് അപ്രത്യക്ഷമായി എന്നുള്ളതാണ് അവൻ കുറച്ച് എക്സാജിറേറ്റഡ് ആയി തോ ആയിട്ട് പറഞ്ഞതായിട്ട് നമുക്ക് തോന്നിയേക്കാം പക്ഷേ അവൻ അല്പം വണ്ണമുള്ളൊരു കുട്ടിയും കൂടി ആയിരുന്നു അപ്പോൾ അത് എക്സാമിൻ ചെയ്തപ്പോൾ മനസ്സിലായത് ലിംഗം ഒത്തിരി ഉള്ളിലോട്ട് ചുരുങ്ങി ഇരിക്കുന്നത് പോലെ ഒരു തോന്നലുണ്ടാകുന്നു എന്നുള്ളതാണ് എന്നാൽ മനസ്സിലാക്കുക ആറോ ഏഴോ സെൻറ്റിമീറ്റർ വലിപ്പം ഉണ്ടെങ്കിൽ പോലും ിങ് ആ ലിംഗം കൊണ്ട് നമുക്ക് എഫക്റ്റീവായിട്ടൊരു ഇൻ്റർകോഴ്സ് നടത്താൻ സാധ്യമാണ് പലപ്പോഴും പോൺ ഫിലിംസിലെ ആഫ്രിക്കൻ വംശജരായിട്ടുള്ള ആളുകളുടെ ലിംഗത്തിൻ്റെ വലിപ്പത്തോട് താരതമ്യം ചെയ്താണ് പല കൗമാരക്കാരായ കുട്ടികൾ പോലും വളരെ നിരാശയിൽ പോണ്ടേ അപ്പോൾ പല ജനറ്റിക് ആയിട്ടുള്ള വേരിയേഷൻസ് ഇതിനകത്ത് വരാം എന്നാൽ ഈ വലിപ്പം കൂട്ടാനോ കുറയ്ക്കാനോ അതുപോലെ അതിൻ്റെ വണ്ണം കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും നമുക്ക് സാധ്യമല്ല ഇപ്പം നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ നീളം കൂട്ടാൻ പറ്റുമോ അതുപോലെ മൂക്കിൻ്റെ ആകൃതി മാറ്റാൻ പറ്റുമോ എന്ന് പറഞ്ഞതുപോലെ ഒരു വലിപ്പ വലിപ്പത്തിലോ അല്ലെങ്കിൽ ആകൃതിയിലോ അല്ല കാര്യം എന്നുള്ളത് നമ്മൾ നമ്മളിതിനകത്ത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം പലപ്പോഴും ഒരു കായിക അഭ്യാസം പോലെയോ കായിക ഇനം പോലെയോ ഗുസ്തി മത്സരം പോലെയൊക്കെ ഇതിനെ സമീപിക്കാൻ പോകണ്ട എന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകമായിട്ടും ഓർപ്പിക്കാനുള്ളത് എന്നാൽ ചില പല ഓർഗാനിക് കണ്ടീഷൻസിലും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാം ഉദാഹരണത്തിന് പ്രമേഹം മൂലം പുകവലി മൂലം ഒക്കെ രക്തക്കുഴികളിൽ ചുരുക്കം സംഭവിക്കുന്നതുകൊണ്ട് അങ്ങോട്ടുള്ള രക്തയോട്ടം പാടെ തീർത്തും ഇല്ലാതാവുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം അതേപോലെ പ്രസ്ട്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ട് വളരെ പല ന്യൂറോസൈക്യാട്രിക് പ്രോബ്ലംസും ഉണ്ട് ഒക്കെ ഇങ്ങനെയുള്ള ഈ ലൈംഗിക ശേഷിക്കുറവും അതിനോടുള്ള താല്പര്യമില്ലായ്മയും ഒക്കെ വരാം എന്നാലിതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ ഇന്ന് നമുക്ക് മോഡേൺ മെഡിസിനിൽ മെഡിസിൻ ആണ് പലപ്പോഴും ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാക്കാത്ത നമുക്ക് രക്തയോട്ടം ലിംഗത്തിലേക്ക് കൂട്ടാനായിട്ടും അങ്ങോട്ടുള്ള ബ്ലോക്കോ പ്രശ്നങ്ങളോ ഒക്കെ പരിഹരിക്കാനായിട്ടും പലപ്പോഴും ഈ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് ട്രൈഗ്ലിസറൈഡ് ഉള്ളവർക്ക് ഫാറ്റി ലിവറും ഡയബറ്റീസും തൈറോയിഡും ഒക്കെ ഉള്ളവർക്ക് ഒക്കെ അനുബന്ധമായിട്ടുണ്ടാകുന്ന മെറ്റബോളിക് പ്രോബ്ലെംസ് കൊണ്ട് അങ്ങോട്ടുള്ള രക്തയോട്ടം കുറഞ്ഞു പോകാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പോലും സഹായിക്കുന്ന രീതിയിലുള്ള എല്ലാർജിനിൻ കോയൻസൈം തുടങ്ങിയ മരുന്നുകൾ സപ്ലിമെൻറ്റ്സ് അതുപോലെ ലൈക്കോപ്പീൻ എക്സ്ട്രാക്ട് തുടങ്ങിയവയെല്ലാം നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടുന്നതാണ് പലപ്പോഴും പല നല്ല ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും നമ്മൾ പറയുക വിബ്ജിയോർ കളറുള്ള എല്ലാ ഫ്രൂട്ട്സും ഉൾപ്പെടുത്താനാണ് വയലറ്റ് ഇൻഡിഗോ ബ്ലൂ ഗ്രീൻ യെല്ലോ ഓറഞ്ച് റെഡ് തുടങ്ങിയ എല്ലാ ബ്രൈറ്റ് റെഡ് കളറിലുള്ള ഫ്രൂട്ട്സിലും ഒക്കെ ഇത്തരത്തിലുള്ള ലൈക്കോ പിൻസ് അവൈലബിൾ ആണ് അത് നമുക്ക് ആകിരണം ചെയ്യാനായിട്ട് ചിലപ്പോൾ പലപ്പോഴും പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ പുറമേ എന്നത് സപ്ലിമെൻസ് ആയിട്ട് എടുക്കേണ്ടി വരുന്നത് അത് പൗഡർ ഫോമിലുണ്ട് ഇനി ഗുളികയായിട്ട് കഴിക്കാനായിട്ട് മടിയുള്ളവർക്ക് അത് ഗമ്മീസ് ഫോമിൽ മിഠായി പോലെ ചവച്ച് കഴിക്കാൻ അത് ഹാർട്ട് ഷേപ്ഡ് ഗമ്മീസിലൊക്കെ ഇപ്പോൾ വിപണിയിൽ ആണ് അപ്പോൾ പലതരത്തിലുള്ള തരത്തിലുള്ള ഇന്നൊവേഷൻസും ഇതിനകത്ത് വരാറുണ്ട് ഇനി ഉദാഹരണക്കുറവ് തീർത്തും ഇല്ലാതെ പോകുന്ന ആളുകൾക്ക് നമുക്ക് സെക്സിന് മുമ്പ് കഴിക്കാനായിട്ടുള്ള പല മരുന്നുകളും കൊടുക്കാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾക്ക് ഇപ്പോൾ അതും ഗുളികയായിട്ട് കഴിക്കാൻ ആൾക്കാർ ആൾക്കാർക്ക് പേടിയാണ് അത് സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ എന്നൊക്കെ അപ്പോൾ പെട്ടെന്ന് ആക്ഷൻ തരുന്നതും ബയോ അവൈലബിലിറ്റി കൂടുതലും നമുക്ക് കുറഞ്ഞ ഡോസിൽ മാത്രം ഉപയോഗിക്കാവുന്നതായിട്ടുള്ള ഫിലിംസ് ആയിട്ട് പോലും ഇത് ആണ് അത് ഒരു ചെറിയ ഫിലിം പോലെ അത് നമ്മൾ പൊട്ടിച്ചിട്ട് നാവേൽ വെച്ച് കഴിയുമ്പോൾ തന്നെ അത് അലിഞ്ഞ് ചേരും അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആക്ഷൻ ഉണ്ടാവും അതിനുള്ള ഡോസേജും വളരെ കുറവായിട്ട് മാത്രം നമ്മൾ എടുത്താൽ മതി അപ്പോൾ ഹാർട്ട് അറ്റാക്കുള്ള അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്കിനുള്ള റിസ്ക് കൂടുന്ന ആൾക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല കാരണം അങ്ങനെയുള്ളവർക്ക് കൂടുതലായിട്ട് ഹൃദയം പമ്പ് ചെയ്യാൻ ഹാർട്ടിന് ലോഡ് കൊടുക്കുന്ന ഒന്നും ശരിയല്ല അപ്പം അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ ഉണ്ട് അതിൻ്റെ ഫോം ഏത് ഗുളിക ഗുഗുളികരൂപത്തിൽ വേണോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഗമീസ് ആയിട്ടോ പൗഡറായിട്ടോ ഒക്കെ വേണോ എന്നുള്ളതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് തീരുമാനിക്കാനായിട്ട് പാടുള്ളൂ നിങ്ങളുടെ ഏറ്റവും അടുപ്പമുള്ള ഒരു സുഹൃത്തിനോട് സംസാരിക്കാവുന്ന എന്നതുപോലെ അടുപ്പമുള്ള ഒരു ഡോക്ടറെ കണ്ടെത്തി അദ്ദേഹത്തോട് ചോദിച്ച് നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുക പലപ്പോഴും വിപണിയിൽ കിട്ടുന്ന അല്ലെങ്കിൽ പല മാർക്കറ്റിൽ ആയിട്ടുള്ള പരസ്യങ്ങളിൽ കണ്ടുകൊണ്ടുള്ള പല യന്ത്രങ്ങളും പല രീതിയിലുള്ള സപ്ലിമെൻസും പല പേരിലിറങ്ങുന്ന മരുന്നുകളുമൊക്കെ പവർ എന്നും ഫോഴ്സെന്നും ഒക്കെ പേരിലുള്ള പല അഡ്വർടൈസ്മെൻ്റ് നമ്മൾ കാണാറുണ്ട് പക്ഷേ ഇതിലൊന്നും നമ്മൾ കബളിപ്പിക്കപ്പെടരുത് എന്നുള്ളതാണ് വീണ്ടും പ്രത്യേകമായിട്ട് ഊന്നി പറയാനുള്ളത് ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊണ്ടൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു എഫക്റ്റ് കിട്ടത്തില്ല പലപ്പോഴും ഇതിനെല്ലാം എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് എഫക്റ്റ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മോഡേൺ മെഡിസിൻസ് തന്നെ ആവശ്യമായിട്ട് വരും മറ്റ് പലതരത്തിലുള്ള മരുന്നുകൾ കൊണ്ടൊന്നും അതിന് ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ളൊരു മൊഡ്യൂലേഷൻസ് പറ്റും എന്നുള്ളതല്ലാണ്ട് അതിൽ പ്രത്യേകിച്ച് കൂടുതൽ ഒന്നും നമുക്ക് ഉണ്ടായി എന്ന് വരില്ല അതുകൊണ്ട് തന്നെ ഡോക്ടറോട് ചോദിച്ച് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുത്തുന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടത്തുള്ളൂ അല്ലെങ്കിൽ നമുക്ക് എടുക്കുമ്പോഴത്തേക്കും അത് ശരിയായി എന്നൊക്കെ തോന്നുമെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള ഒരു പരിഹാരമാകണമെന്നില്ല അതേപോലെ ശീക്രസ്ഖലനം എന്ന് പറയുന്ന പ്രശ്നം അത് തീർച്ചയായിട്ടും ആ അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട് അൾട്രാസൗണ്ട് സ്കാനായിട്ടും ഇപ്പോൾ വെരിക്കോസിൽ പോലുള്ള വൃഷ്ണസഞ്ചിയിലെ നീർക്കെട്ടും രക്തക്കുഴലുകളുടെ കട്ടിയും ഒക്കെ നോക്കുന്ന സ്കാനിങ്ങും അതുപോലെ പൈപ്പ് ടെസ്റ്റ് എന്ന് പറയുന്ന പെ പാവറിൻ ഇഞ്ചക്റ്റഡ് ഫിനൈൽ ഇറക്ഷൻ ടെസ്റ്റ് അതുപോലെ പിനൈൽ ഡോപ്ലർ സ്കാനുണ്ട് അങ്ങോട്ടുള്ള രക്തയോട്ടം അതിലെന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നോക്കുന്ന തരത്തിലുള്ള ടെസ്റ്റുകൾ അതൊക്കെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് അതിനനുസരിച്ച് മാത്രം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക അപ്പോൾ ഇങ്ങനെ ഈ പലപ്പോഴും അത്തരത്തിലുള്ള മരുന്നുകളും കൊടുക്കാറുണ്ട് ടാപ്പോക്സെറ്റിൻ ഗ്രൂപ്പിലുള്ള ഫ്ലൂഓക്സെറ്റിൻ പോലുള്ള മരുന്നുകളും ഒക്കെ അതൊക്കെ നമ്മൾ അത് എടുക്കുമ്പോൾ തന്നെ ഈ ശീക്രസ്ഖലനത്തിൻ്റെ ഒരു പ്രശ്നമാകുന്നു എന്നുള്ളത് അത് എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്യും അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന അസുഖങ്ങളെ വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാനും അനുബന്ധമായിട്ടുള്ള മറ്റ് മെറ്റബോളിക് അസുഖങ്ങളെയും കൂടി നമുക്ക് കൃത്യമായിട്ട് മോഡുലേറ്റ് ചെയ്യാനായിട്ടും കൺട്രോളിൽ വരുത്താനായിട്ടും സാധിക്കും എങ്കിൽ മാത്രമേ ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ നല്ലൊരു സന്തോഷകരമായ ലൈംഗിക ജീവിതവും നമ്മുടെ ദാമ്പത്യ ബന്ധത്തെ തന്നെ ഉറപ്പിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ഘടകമാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ സമീപിച്ച് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൈക്കൊള്ളാൻ ആരും മരിക്കേണ്ടതില്ല ലവാൺ റികാർഡ്സ് ഡോക്ടർ ബിപിൻ ജോസ് പടമ മെഡിക്കൽ സെൻറ്റർ പാലാ കാഞ്ഞിരപ്പള്ളി എൻ സുൽത്താൻ ബത്തേരി